Gunner Sijikumar MSR ki.
കാശ്മീരിലെ കാർഗിൽ പ്രദേശത്ത് 1999 മെയ് മുതൽ ജൂലൈ വരെ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ നടന്ന സായുധ പോരാട്ടമായിരുന്നു കാർഗിൽ യുദ്ധം. മലയാളികൾ ഉൾപ്പെടെ 545 സൈനികരാണ് കാർഗിൽ പോരാട്ടത്തിൽ ഇന്ത്യക്ക് വേണ്ടി വീരമൃത്യു വരിച്ചത്. കാർഗിൽ പോരാട്ടത്തിൽ പാകിസ്ഥാൻ സൈന്യത്തിനെതിരെ ഇന്ത്യ നേടിയ വിജയത്തെ അടയാളപ്പെടുത്തുന്ന കാർഗിൽ വിജയ് ദിവസിന്റെ 26-ാം വാർഷികത്തിന് മുന്നോടിയായി ഇന്ത്യൻ സൈന്യം അനുസ്മരണ പരിപാടികൾ ആരംഭിച്ചു. പോരാട്ടത്തിൽ മരണപ്പെട്ട 545 സൈനികരുടെ കുടുംബങ്ങളിലേക്കാണ് ഇന്ത്യൻ സൈന്യം എത്തിച്ചേരുന്നത്. മരിച്ചവരുടെ കുടുംബങ്ങളിൽ നിന്ന് വ്യക്തിപരമായ ഓർമ്മകൾ ശേഖരിക്കുക, അവരുടെ ആവശ്യങ്ങൾ, പ്രശ്നങ്ങൾ എന്നിവ കേട്ടറിയുക തുടങ്ങിയവയാണ് പ്രധാന ലക്ഷ്യങ്ങൾ. യുദ്ധത്തിൽ വീരമൃത്യു വരിച്ച തിരുവനന്തപുരം വഴുതക്കാട് സ്വദേശി എം.ഒ. ഷിജുകുമാറിന്റെ വീട്ടിലും ആർമി സംഘം സന്ദർശനം നടത്തി. കാർഗിൽ യുദ്ധത്തിൽ പങ്കെടുക്കുമ്പോൾ ഷിജുകുമാർ ഗണ്ണറായിരുന്നു. നായിബ് സുബേദാർ കിങ്സിലിൻ നയിക്കുന്ന ഇന്ത്യൻ ആർമിയിൽ നിന്നുള്ള അഞ്ചംഗ സംഘമാണ് ഷിജുവിന്റെ വീട് സന്ദർശിച്ചത്. സൈന്യം ഷിജുവിന്റെ സ്മാരകത്തിൽ പുഷ്പാർച്ചന അർപ്പിക്കുകയും കുടുംബങ്ങൾക്ക് മൊമന്റോയും വ്യക്തിഗത കത്തും കാർഗിൽ യുദ്ധത്തിൽ മരണപ്പെട്ട ജവാന്റെ കുടുംബത്തിന് ലഭ്യമാകുന്ന വിവരങ്ങളെപ്പറ്റിയുള്ള രേഖകളും കൈമാറി. വിദ്യാലയങ്ങളിലെ എൻസിസി കേഡറ്റുകളും ചടങ്ങിൽ.